നമ്മുടെ എറണാകുളം പാലാരിവട്ടത്തുള്ള Sofa സ്റ്റുഡിയോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു മെഗാ ഓഫർ ക്ലിയറൻസ് സെയിൽ നടക്കുവാണ്. അതായത് സോഫാസൊക്കെ പതിനായിരം രൂപ മുതൽ ഇവിടെ വിറ്റഴിക്കുകയാണ്. നല്ല ലാഭമുള്ള നല്ല അടിപൊളി ഒരു ഡീലാണ്. എല്ലാ തരത്തിലുള്ള Sofas, അതായത് നോർമൽ Sofas, Corner Sofas, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി Sofas എല്ലാം ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ അവർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഇതൊരു ലിമിറ്റഡ് ടൈം സെയിലാണ്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സെയിലിൽ നിങ്ങൾ വരിക, സോഫാസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വരിക. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിൽ നമ്മുടെ ഓവർ ബ്രിഡ്ജിന്, അതായത് പാലാരിവട്ടം ഓവർ ബ്രിഡ്ജിന് തൊട്ടടുത്ത് തന്നെയാണ് Sofa സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതൊക്കെയാണ് ഇവിടെ ക്ലിയറൻസ് സെയിലിന് വന്നിട്ടുള്ള നൂതനമായിട്ടുള്ള നവീനമായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ്. അപ്പോൾ എല്ലാവരോടും തന്നെ നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം. എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ടെൻ തൗസൻഡ് റുപ്പീസ് നമുക്ക് ക്ലിയറൻസിന് ഇട്ടുണ്ട്. കുറേ മോഡൽസ് ഉണ്ട്.
പതിനായിരം രൂപ.
പതിനായിരം രൂപ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു മോഡൽ.
ഈ മോഡലാണോ അത്?
അതെ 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 ത്രീ പ്ലസ് ടു പ്ലസ് കോർണറാണ് വരുന്നത്. ത്രീ സീറ്റർ, പിന്നെ ഒരു ടു സീറ്ററും ഉണ്ട്, കോർണറും ഉണ്ട്. ഫൈവ് സീറ്ററാണ് വരുന്നത് ടോട്ടൽ.
ഓക്കെ, നല്ല നല്ല അടിപൊളി ഒരു Sofa എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പതിനായിരം രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ ഒരു കടയിൽ നിന്ന് നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് വാങ്ങാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഇതിന്റെ ഫാബ്രിക് തന്നെ വേറെ ലെവൽ ഫാബ്രിക് എന്ന് പറയാൻ സാധിക്കും. ഇവിടെ ഏകദേശം മൂന്ന് പേർക്ക് ഇരിക്കാം. പിന്നെ ഇവിടെ ഒരു കോർണർ പീസ് നമുക്കിങ്ങനെ വരുന്നുണ്ട്. അതുകൂടാതെ ഇവിടെയും സീറ്റിംഗ് ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന Sofa, ചെറുതല്ല, ഒട്ടും ചെറുതല്ലാത്ത സോഫയാണ്. നല്ല ലെഗ് സ്പേസും തൈ സ്പേസും തൈ സപ്പോർട്ടും ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി മെറ്റീരിയലിന്റെ സോഫയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പതിമൂവായിരത്തിന്റെ ഇതാണല്ലേ ഈ സോഫയാണ്.
അതെ അതെ
ഇതും നല്ല അടിപൊളി സോഫയാണ്. നല്ല തൈ സപ്പോർട്ട്. Sofa വാങ്ങുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ ബ്രോ? നമുക്ക് എപ്പോഴും തൈ സപ്പോർട്ട് അടിപൊളിയായിരിക്കണം.
അതെ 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 തൈ സപ്പോർട്ട്. അതിപ്പോൾ ഹൈറ്റ് കൂടുന്ന അനുസരിച്ച്, ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ തൈ സപ്പോർട്ട് കുറച്ചുകൂടെ കൂട്ടാവുന്നതാണ്. നമുക്ക് അങ്ങനെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം എങ്ങനെ വേണേൽ.
ഓ, കസ്റ്റമൈസേഷനും ഇവിടെ ചെയ്യുന്നുണ്ടോ?
അതെ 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 എങ്ങനെ വേണേൽ ചെയ്യാം.
അതായത് നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു Sofa വേണമെങ്കിൽ അങ്ങനെയും അളവെടുത്ത് പണിയിച്ചു തരുന്ന ഒരു സിസ്റ്റവും ഈ ഷോപ്പിന്റെ ഭാഗമായിട്ടുണ്ടല്ലേ?
അതെ അതെ അത് തേർട്ടീൻ ഫൈവ് ഹൺഡ്രഡ് ക്ലിയറൻസിൽ ഇട്ടിട്ടുള്ളതാണ് ഈ രണ്ട് പീസും.
ഇതിന്റെ ഫൈനൽ പ്രൈസ് എത്രയാണ്? ആണല്ലേ?
സ്റ്റാർട്ടിങ് ടെൻ തൗസൻഡും അത് തേർട്ടീൻ ഫൈവ് ഹൺഡ്രഡും വരും. ഇത് ഫസ്റ്റ് കം.
ഈ ഒരു ടേബിള് നമുക്ക് വിൽപ്പനക്കുള്ളതാണോ?
അതെ അതെ സ്റ്റാർട്ടിങ് റേഞ്ചാണ് ഫോർ തൗസൻഡ് വരും.
നാലായിരം രൂപയുള്ളൂ അല്ലേ?
അതെ സ്റ്റാർട്ടിങ്.
നല്ല ടേബിളാണ് കേട്ടോ, മാച്ചായി പോകുന്നുണ്ട്. ഇത് ഡാർക്ക് കളർ ആയതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. പെട്ടെന്നൊരു കപ്പ് ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറിഞ്ഞു വീണാലും പെട്ടെന്ന് അഴുക്ക് പറ്റാത്ത രീതിയിലുള്ള മെറ്റീരിയലാണ്. പക്ഷേ നെക്സ്റ്റ് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല ബ്രൈറ്റ് യെല്ലോ കളറിലുള്ള നല്ല അടിപൊളി ഒരു Sofa കേട്ടോ. അതായത് ലേറ്റസ്റ്റ് കളർ ട്രെൻഡിങ് ഡിസൈനിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് സെയിലിൽ. എങ്ങനെയാണ് ഇതിന്റെ വില? എങ്ങനെയാണ്?
ഇത് ഫിഫ്റ്റീൻ തൗസൻഡ് ക്ലിയറൻസ് സെയിലിനാണ് കൊടുക്കുന്നത്. എം ആർ പി ഒരു ഏകദേശം ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ആ റേഞ്ച് വരുന്നുണ്ട്.
ഓ, ആ റേഞ്ച് വരും അല്ലേ?
അതെ
അപ്പൊ പതിനയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പീസിന്.
അതെ
ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ഷേപ്പൊക്കെയാണ് അല്ലേ?
അതെ റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്.
ഡബിൾ ആയിട്ട്. ആ ഹാ ഹാ
സ്പ്രിങ്സ് വരുന്നുണ്ട്. സോ സൂപ്പർ സോഫ്റ്റ് ഫോമാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. ഓ, സ്പ്രിങ്സ് വരുന്നുണ്ട്.
ഇരിക്കാനൊക്കെ നല്ല. അതെ
അപ്പൊ നമ്മൾ ഇരിക്കുമ്പോ കണ്ടോ ആ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ, ഒരു കുതിച്ചു പൊങ്ങുന്ന ഒരു ഫീൽ ഇല്ലേ? ആ ഒരു ഫീൽ നമുക്ക് ഈ ഒരു സോഫയിൽ ലഭിക്കുന്നുണ്ട്. പതിനയ്യായിരം രൂപയാണ് ലാസ്റ്റ് പ്രൈസ്.
അതെ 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 ക്ലിയർ.
ഇതിന്റെ കളർ വേരിയേഷൻസ് ഇപ്പൊ ആളുകൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചു വരുമ്പോൾ എങ്ങനെയൊക്കെ
ചെയ്ത് കൊടുക്കാവുന്ന, കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ആ നോർമൽ പ്രൈസിൻ്റെ അടുത്ത്.
അപ്പോൾ നോർമൽ പ്രൈസ് വരുമോ?
ഇതിപ്പോൾ ക്ലിയറൻസിൽ ഇട്ടിട്ടുള്ളതാണ്.
സോ ഇപ്പൊ ആളുകൾ എല്ലാവരും കണ്ടംപററി ഡിസൈനിലുള്ള Sofas നോക്കി നടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈനിലുള്ള ഒരു Sofa ആണ് കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ വളരെ റെയർ ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. സ്റ്റുഡിയോ ആയിട്ടുള്ള Furniture ഷോപ്സിലൊക്കെ അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം രൂപ വിലയൊക്കെ അവർ മോഹ വിലയിട്ട് ചു- വിൽക്കുന്ന ഐറ്റമാണ് നമ്മുടെ ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഐറ്റം അല്ലേ ബ്രോ?
അതെ അതെ. ഇത് ഇത് സിക്സ്റ്റി ഫൈവ് ആ റേഞ്ച് വരും.
എന്താണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എങ്ങനെയാണ്?
സിക്സ്റ്റി ഫൈവ് സെവൻറ്റി തൗസൻഡ് ആ റേഞ്ച് വരുന്ന Sofa ആണ്.
ഓ ഞാൻ പറഞ്ഞില്ലേ അറുപത്തയ്യായിരം രൂപ അത്രയും കോസ്റ്റ്ലി ആയിട്ടൊരു ഐറ്റമാണ്.
ത്രീ പ്ലസ്
അപ്പൊ ഇപ്പൊ ഇവിടെ ക്ലിയറൻസിൽ എന്ത് പ്രൈസിലാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്?
തേർട്ടി ടൂവിനാണ് കൊടുക്കുന്നത്.
മുപ്പത്തി രണ്ട് രൂപ അല്ലേ?
മുപ്പത്തി രണ്ട്.
നേർപകുതി ഫിഫ്റ്റി പെർസെന്റേജ് ആക്കി അല്ലേ?
അതെ അതെ, Almost fifty percent. Rexine premium റെക്സിനാണ്, springs വരുന്നുണ്ട്, ഇരിക്കാനും സോഫ്റ്റ് ഫോമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
ആ തീർച്ചയായിട്ടും നമുക്ക് ഇരുന്ന് നോക്കാം. ഓ ഭയങ്കര താന്നു പോകണല്ലേ ഓട്ടോമാറ്റിക് ആയിട്ട്.
നല്ല നല്ല അതെ അതെ, നല്ല കംഫർട്ടബിളാണ്. അതെ,
ഓക്കെ, ആ തേർട്ടി ടു തൗസൻഡിന് വർത്താണ് കേട്ടോ ഈ ഒരു Sofa. ഫ്രണ്ട്സ്, അപ്പോൾ ടി വി ഒക്കെ കാണുന്ന സമയത്ത് ജസ്റ്റ് നമ്മളൊന്ന് കിടന്നു പോയാൽ പോലും നമുക്ക് നല്ല ബെഡിന്റെ പോലത്തെ ഒരു ഫീലാണ് ഈ ഒരു Sofa വരുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ്, അൾട്രാ ലക്ഷറി എന്നൊക്കെ പറയത്തില്ലേ, ചുമ്മാതല്ല. ഏകദേശം സിക്സ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ട്. പക്ഷെ ക്ലിയറൻസ് സെയിലിൽ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ സാധിക്കും.
ഈ Sofa ത്രീ സീറ്ററാണ് വരുന്നത്, പ്രീമിയം മോഡലാണ് വരുന്നത്. ക്ലോത്തും അതേപോലെ പ്രീമിയം ക്ലോത്താണ് വരുന്നത്. ഗോൾഡിൻ്റെ ഒരു ആക്സെൻസ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ഒരു ഏറ്റവും കൂടിയൊരു ഫാബ്രിക് എന്ന് തന്നെ പറയാം. നോർമലി എം ആർ പി വരുന്നത് thirty six thousand thirty eight thousand M R P വരുന്നുണ്ട്. നമ്മൾ ട്വൻറ്റി ഫൈവ് തൗസൻഡിനാണ് കൊടുക്കുന്നത്. ത്രീ സീറ്റർ മാത്രമേ അവൈലബിൾ ഉള്ളൂ.
ഓക്കെ ട്വന്റി ഫൈവിന് സെല്ല് ചെയ്യും അല്ലേ?
ട്വൻറ്റി ഫൈവ് തൗസൻഡാണ്. അതെ
ഈ ഒരു സോഫയ്ക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ഹെഡ് പോർഷൻ ഇല്ലേ, ഈ ഒരു ചാരിന്റെ പോർഷൻ ഒരു പില്ലോ ഇല്ലേ, പില്ലോ വെച്ചിരിക്കുന്ന ഒരു ഷേപ്പിൽ അല്ലേ, അതായത് ഡിസൈൻ എങ്ങനെയായിരിക്കും അല്ലേ?
അതെ അതെ, ആ ഡിസൈൻ അങ്ങനെയാണ്. യാ,
എനിക്ക് തോന്നുന്നത് ലേറ്റസ്റ്റ് ഡിസൈൻ ആണ് തോന്നുന്നു. ഇവിടെ നല്ല രീതിയിലൊരു ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്യുവൽ ആംറസ്റ്റ് പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്. ഇറ്റ്സ് എന്താ പറയാ, ക്ലീൻ ആൻഡ് എലഗന്റ്.
ഇത് നെക്സ്റ്റ് വരുന്നത് ഒരു Corner Sofa യാണ്. ത്രീ പ്ലസ് ടു പ്ലസ് കോർണറാണ് വരുന്നത്.
ഓക്കെ,
ഇത് നോർമലി എം ആർ പി ഒരു ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആ റേഞ്ച് വരുന്നതാണ്. നമ്മൾ ക്ലിയറൻസിന് കൊടുക്കുന്നത് തേർട്ടി ഫോർ റുപ്പീസിനാണ്, തേർട്ടി ഫോർ തൗസൻഡിനാണ്.
ഓ തേർട്ടി ഫോർ തൗസൻഡ് ആണല്ലേ.
അതെ അതെ, ഫൈവ് സീറ്ററാണ് വരുന്നത്.
ഇതും ഫൈവ് സീറ്റർ അല്ലേ ഈ ഒരു Sofa? ഇതും നേരത്തെ ഞാൻ
ബാക്കിൽ റെക്രോൺ ഉണ്ട്, റെക്രോൺ പില്ലോസ് പോലത്തെ ബാക്കിൽ നല്ല കംഫർട്ടബിൾ ആണ്.
ഓ പില്ലോ ഡിസൈൻ, എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാത്തിലും ഈ ഒരു പില്ലോ ഡിസൈൻ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
സ്പ്രിങ്സ്, ആ അതെ, ബാക്കിൽ നല്ല കംഫർട്ടായിരിക്കും ഇരിക്കുമ്പോൾ. നമുക്കൊരു സ്പ്രിംഗ് ഉണ്ട് ബാക്കിൽ കംഫർട്ടിനും വേണ്ടി വെക്കുന്നതാണ്.
അതെ അതെ, നമ്മൾ ഇരുന്ന് നോക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല സ്പ്രിങ്ങിന്റെ ഒരു സോഫ്റ്റ് ആക്ഷൻ ഉണ്ട്. എത്ര ഫാസ്റ്റ് ആയിട്ട് ഇപ്പൊ നമ്മളൊന്ന് ഇരുന്നാലും ഭയങ്കര ഒരു എന്താ പറയുക തഴുകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇതിന് ലഭിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വന്നിരിക്കുമ്പോൾ അവർക്കൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ മോസ്റ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് ആൻഡ് എലിഗന്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇതെന്ത് വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പാണല്ലോ ഈ സോഫയ്ക്ക്.
ഇത് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു സോഫയുടെ ഹെഡ് റെസ്റ്റ് ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, ഓ അടിപൊളി.
അങ്ങനെ ഇരിക്കുമ്പോൾ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്ന.
ആ ഹാ ഹാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ,
ഇതെങ്ങനെയാണ്, ഒരു സെറ്റ് ആണോ അല്ലെങ്കിൽ സിംഗിൾ സിംഗിൾ പീസ് ആണോ?
അല്ല സെറ്റായിട്ടാണ്.
എങ്ങനെയാണ്?
ഇത് ത്രീ സീറ്ററാണ്, ടു സീറ്ററാണ് വരുന്നത്.
Three seater plus two seater അല്ലേ?
ത്രീ പ്ലസ് ടു എന്നുള്ള കോൺഫിഗറേഷനിലാണ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ original M R P price എത്ര വരും?
ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി ആ റേഞ്ച് വരുന്ന സോഫയാണ്. ഇത് സ്വീറ്റ് ഫാബ്രിക് ആണ്, വെൽവെറ്റ് ടൈപ്പ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വിൽക്കുന്ന പ്രൈസ് ഫോർട്ടി തൗസൻഡ് ആണ്.
ഇപ്പൊ ഫോർട്ടി തൗസൻഡിന് സെയിൽ ചെയ്യും സ്പ്രിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ അതെ, എല്ലാം എല്ലാം ഉണ്ട്.
അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ്സ് ഉണ്ട്.
സോഫ്റ്റ് ഫോമാണ്, സൂപ്പർ സോഫ്റ്റ് ഫോമാണ്.
ഓ, അത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ പല ആളുകൾക്കും പല ആ, എന്താ പറയുക, നെക്ക് ലെങ്ത് അല്ലേ, ചിലപ്പോൾ എന്താ പറയുക, കൂടുതലുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നൈസായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഉയരം കൂടിയ ആളാണെങ്കിൽ നമുക്കിങ്ങനെ ബാക്കിലേക്ക് വെച്ചിട്ട് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പേസ്റ്റൽ ഡിസൈൻ, പേസ്റ്റൽ കളറിലുള്ള ഒരു Sofa ഇവിടെ കിടക്കുന്നുണ്ട്. അടിപൊളി കളറാണല്ലോ.
ഇതും ത്രീ പ്ലസ് ടു എന്നുള്ള കോൺഫിഗറേഷൻ ആണ്. Three plus two plus corner ഇതുള്ളതാണ്.
Aaha,
സ്പ്രിങ്സ് വരുന്നുണ്ട്.
ഓക്കെ
പ്രീമിയം സ്വീറ്റ് ഫാബ്രിക് ആണ്. അതായത് നമ്മൾ ഇറക്കുമ്പോൾ ഡബിൾ കളർ വരും. ഒരു വെൽവെറ്റ് ടൈപ്പ് ക്ലോത്ത് ആണ്.
ഓക്കെ ഓക്കെ അതായത് നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ അവിടെ കളർ ചേഞ്ചസ് വരും അല്ലേ?
അതെ അതെ, കളർ ചേഞ്ചസ് വരും.
അത് കുറച്ച് കഴിയുമ്പോൾ അത് മാറി പോവുകയും ചെയ്യും. ഇതെങ്ങനെയാണ് എം ആർ പി എങ്ങനെയാണ് ഇതിന്റെ?
എം ആർ പി ഏകദേശം ഈ പറഞ്ഞ പോലെ സെവൻറ്റി തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ്.
ആ, നമുക്കിപ്പോ ഈ ക്ലിയറൻസിന് എന്ത് വിലക്കാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്?
സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി വരുന്നത്. ഫോർട്ടി തൗസൻഡിനാണ് ഇത് കൊടുക്കുന്നത്.
ഓ, നാല്പതിനായിരം രൂപയ്ക്ക് വിൽപ്പന നടത്തും അല്ലേ?
ഫോർട്ടി തൗസൻഡ്. അതെ, ഇത് നാൽപ്പതിനായിരം രൂപ കൊടുക്കുന്നത്.
ആക്ച്വലി ഇത് ഒരു ലിവിംഗ് റൂമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇട്ടതാണ് അല്ലേ?
അതെ അതെ അതെ,
ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു ലക്ഷോറിയസ് ആയിട്ടൊരു Sofa വന്നിട്ടുണ്ട്. നോർമലി നമ്മൾ നേരത്തെ കണ്ട ത്രീ പ്ലസ് ടു പോലെയല്ല, ഈ ഒരു സോഫയ്ക്ക് ഇവിടെ മറ്റൊരു പീസ് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്ത് ഇങ്ങനെ വന്നേക്കുന്ന ടേബിൾ ടൈപ്പ്?
അത് ജസ്റ്റ് ഒരു പീസ് വെച്ചതാണ്. ലൈക്ക് ചിലർക്ക് കോഫി കുടിക്കാനൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ വെക്കാം, പ്ലാന്റ്സ് വെക്കാം, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഇതെല്ലാം വെക്കാം.
ആ ഓക്കെ, അത് ശരിയാണ്. കോഫിയൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കോഫി ടേബിളിൽ വെക്കാതെ നമുക്ക് ഇവിടെ ഈ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി ചില സോഫാസിന് ഇവിടെ ഇവിടെയും സീറ്റിംഗ് സ്പേസ് തന്നെയാണല്ലേ വരുന്നത്?
ആ സീറ്റ്, അതെ അതെ അതെ.
ഇത് ത്രീ പ്ലസ് ടു തന്നെയാണല്ലേ?
അതെങ്ങനെ ഇത് കോർണർ ടൈപ്പാണ്. അത് കോർണറാണ്.
ഓ, കോർണറാണ്.
അപ്പോൾ കോർണറിന് പകരം അങ്ങനെ വെച്ചെന്നുള്ളൂ, ആ ഒരു ഡിസൈനിൽ വെച്ചെന്നുള്ളൂ.
ഓക്കെ, ഇതിന്റെ
അതെങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. ഇനിയിപ്പോൾ നോർമലി ക്ലോത്ത് ആണ് അവിടെ വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഓക്കെ, പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമ്മൾ കണ്ട എല്ലാ സോഫാസും ഇല്ലേ, എല്ലാം കസ്റ്റമൈസബിൾ ആണ്. ആ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫാബ്രിക്കിലേക്കും അതുപോലെ സൈസിലേക്കും ലെങ്ത്തിലേക്കും ഒക്കെ ഇവർ ചെയ്ത് തരുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനൊക്കെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി.
അതെ അതെ, എങ്ങനെ വേണമെങ്കിലും.
ക്ലിയറൻസ് സെയിലിൽ ഇവിടെ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷനൊക്കെ ഡൗട്ട് വരുവാണെങ്കിൽ നിങ്ങൾ വരുന്ന വഴിക്ക് ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഗൈഡൻസും കാര്യങ്ങളും എല്ലാം അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് ഇപ്പോൾ ക്ലിയറൻസിൽ?
ക്ലിയറൻസിൽ ഫോർട്ടി തൗസൻഡിനാണ് കൊടുക്കുന്നത്.
ആ, നോർമലി എങ്ങനെയായിരുന്നു?
നോർമലി ഒരു seventy to seventy five M R P വരുന്ന സോഫയാണ്.
ഓക്കെ
ഇത് ബാക്ക് റെസ്റ്റ് നല്ല കംഫർട്ടബിൾ ആണ്. ഇതേപോലെ സ്പ്രിങ്സ് വരുന്നുണ്ട്,
ഫ്രണ്ട്സ്, അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഹാൻഡിൽസ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇവർ സ്ലീക്ക് ആയിട്ടുള്ള ഒരു സ്ലൈഡിങ് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ വുഡ് ഇൻസേർട്സ് വന്നിട്ടുണ്ട് കേട്ടോ. നോർമൽ Sofa പോലെയല്ല. അപ്പോൾ ലിവിംഗ് റൂമിലൊക്കെ നമ്മൾ ഇടുമ്പോൾ വുഡ് ഫർണിച്ചേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഇൻസേർട്ട് വരുമ്പോൾ നല്ലൊരു ഫീൽ ആയിരിക്കും എന്ന് പറയാൻ സാധിക്കും. ആ ഒരു സെയിം കളർ തന്നെയാണ്, ആ ഒരു കണ്ടിന്യൂറ്റി ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എങ്ങനെ പോയാലും ഒരു ട്വന്റി ഇയേഴ്സ് പ്ലസ് ഇതിന് ലൈഫ് സ്പാൻ ലഭിക്കും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്.
ലഭിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിലെ ഈ ഒരു ക്ലിയറൻസ് സെയിലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഐറ്റം ആണ് ഈ കിടക്കുന്നത് കേട്ടോ. The most premium sofa in this clearance sale. Bro, അപ്പോൾ എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസും വിലയും?
ഇത് തുർക്കിഷ് ഡിസൈനാണ് വരുന്നത്.
ഓക്കെ, ആഹാ,
സൈഡിൽ ടഫ്റ്റഡ് മോഡൽസ് വരുന്നുണ്ട്, മഹാഗണി ഇൻസേർട്സ് വരുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ ബാക്ക് റെസ്റ്റിലും വുഡൻ ഇത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പീച്ച് കളറാണ്. അതായത് ഒരു ലക്ഷോറിയസ് ആംബിയൻസ് തരുന്ന പീച്ച് കളറിലാണ് ഈ ഒരു Sofa വന്നിട്ടുള്ളത്. ഈ ഒരു ഇൻസേർട്ടാണ് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. അതുപോലെ ഓരോ സ്റ്റിച്ചസും ഡിസൈനിലും ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വുഡ് ഇൻസേർട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അത് കൂടാതെ തന്നെ ഉണ്ടല്ലോ ഈ സൈഡ്സ് ഇല്ലേ, നമ്മളിപ്പോൾ ചില ആളുകൾ Sofas ഓഫർ ഓപ്പൺ സ്പേസിൽ വലിയ ഹാളൊക്കെ ഓപ്പൺ സ്പേസിൽ കൊണ്ടിടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അപ്പോൾ സൈഡ്സിൽ പോലും ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഗ്രൂവ്ഡ് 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 ആയിട്ടുള്ള ഒരു ഡിസൈനാണ് അവർ കൊടുത്തിട്ടുള്ളത്. ബാക്ക് നിങ്ങൾക്ക് കാണാം, ബാക്കിലൊക്കെ നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങൾക്കൊക്കെ പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു ഹാളിലാണ് നിങ്ങൾ ഓപ്പൺ ആയിട്ട് മിഡിൽ പോർഷനിലൊക്കെ വീടിന്റെ പ്ലേസ് ചെയ്യുവാണെങ്കിലും അടിപൊളിയായിട്ട് ഈ ഒരു Sofa കിടന്നോളും. എങ്ങനെയാണ് പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ബ്രോ?
ഇത് എം ആർ പി നോർമലി വരുന്നത് എയ്റ്റി ഫൈവ് ടു നയൻറ്റി ആ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഇത് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഫോർട്ടി ഫൈവിനാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഫോർട്ടി ഫൈവ് തൗസൻഡിന് കൊടുക്കും അല്ലേ?
ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ്.
നേർപ്പ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ കൊടുക്കും.
അതെ അതെ അതെ
എന്തായാലും വർത്ത് ഫോർ the game ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതിന്റെ കളർ വേരിയേഷൻസും റിയൽ പ്രൈസിലും ഉണ്ടാവും അല്ലേ?
ആ കളർ വേരിയേഷൻ ചെയ്യാവുന്നതാണ്. ഇത് വേറൊരു മോഡലാണ്. ഇത് സ്പ്രിങ്സ് വരുന്നുണ്ട്. പ്രീമിയം ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ത്രീ പ്ലസ് ടു എന്നുള്ള കോൺഫിഗറേഷനാണ്. നേരത്തെ നമ്മൾ കണ്ട കോർണേഴ്സാണ്. ഇത് ത്രീ പ്ലസ് ടു എന്നുള്ള കോൺഫിഗറേഷനിലാണ് വരുന്നത്. ഇതേപോലെ ബാക്കിൽ
ഓക്കെ, അതായത് ഈ ഒരു പോർഷനിൽ നമുക്ക് സീറ്റോ എന്താ പറയുക ഒരു കണക്ഷനോ കാര്യങ്ങളോ ഒന്നും വന്നില്ല.
ആ ഇല്ല ഇല്ല ഇതൊരു ടു സീറ്ററും അതൊരു ത്രീ സീറ്ററും ആയിട്ടാണ് വരുന്നത്.
ഓക്കെ
ബാക്കിൽ റെക്രോൺ ഇത് വരുന്നുണ്ട്, സപ്പോർട്ട് വരുന്നുണ്ട് റെക്രോണിൻ്റെ.
ഓക്കെ ചില ആളുകൾക്ക് കോർണറിൽ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. വീടിന്റെ പല ഭാഗങ്ങളിലേക്ക് നമുക്ക് വേണമെങ്കിൽ കൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് ഇടാൻ സാധിക്കും. അതായത് ഈ ഒരു പീസ് ഒരു സ്ഥലത്തും അല്ലെങ്കിൽ ആ ഒരു പീസ് വേറെ സ്ഥലത്തും. അപ്പൊ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു മോഡൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ചിലപ്പോൾ ചിലവർക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും സ്ഥലമുള്ളത്, അങ്ങനെ ഓപ്പോസിറ്റ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം.
ആ ഹാ ഹാ ഇത് സ്പ്രിംഗ് ആണല്ലേ?
ആ സ്പ്രിങ്സ് ആണ് എല്ലാം.
സ്പ്രിംഗ്.
പ്രീമിയം മോഡൽസിലെല്ലാം സ്പ്രിങ്സ് ആണ് വരുന്നത്. സോഫ്റ്റ് ഫോം വരുന്നുണ്ടാവും.
Okay.
Thirty two density forms ആണ് ഉപയോഗിക്കുന്നത്. ഇത് നോർമലി എം ആർ പി ഒരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി വരുന്നതാണ്. നമ്മൾ ക്ലിയറൻസിന് തേർട്ടി എയ്റ്റ് തൗസൻഡിനാണ് കൊടുക്കുന്നത്.
ഫോർ എക്സാമ്പിൾ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എന്താ പറയുക അടിപൊളിയായിട്ടുള്ള വീടുകളൊക്കെ വെക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് നോക്കി നടക്കുന്ന ഒരു ഐറ്റമാണ് റിക്ലൈനർ ആയിട്ടുള്ള Sofas. വീടുകളിൽ മാത്രമല്ല അവരുടെ ഹോം തിയേറ്റേഴ്സ് പോലെയുള്ള സ്പേസിലും അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ പേഴ്സണൽ സ്പേസിലൊക്കെ ഇതുപോലെയുള്ള റിക്ലൈനേഴ്സ് ഒരുപാട് ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതും ഇവിടെ ക്ലിയറൻസ് സെയിലിൽ കിടക്കുന്നുണ്ട്. എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റീസ്?
ഇത് ത്രീ സീറ്റർ റിക്ലൈനർ ആണ്. ആ രണ്ട് സൈഡും റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതാണ്, രണ്ടറ്റവും.
ഓ, രണ്ടറ്റവും നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 ആ ഇരുന്ന് ജസ്റ്റ്
ജസ്റ്റ് ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി അല്ലേ? അപ്പൊ റിക്ലൈൻ ചെയ്ത് നമുക്കൊന്ന് നോക്കാട്ടോ. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ദേ ഇവിടെ ഒരു ലിവർ ഉണ്ട്. ആ ലിവറിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ഒരൊറ്റ പ്രസ് ചെയ്യുമ്പോൾ Sofa ഓട്ടോമാറ്റിക്കലി ഒരു ബെഡായി മാറും. ഇപ്പൊ നമ്മുടെ ഹോം തിയേറ്റർ റൂംസിൽ അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ സ്പേസിലൊക്കെ ഇടുവാണെങ്കിലും നമുക്ക് സ്ക്രീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിനിമയൊക്കെ ഇങ്ങനെ കിടന്ന് കാണാൻ സാധിക്കും. ഈ പറയുന്ന പോലെ ഉറക്കം വരുമ്പോൾ നമുക്ക് പത്രം വായിച്ച് ബുക്ക് വായിച്ച് ഉറക്കം വരുമ്പോൾ നമുക്ക് ഇങ്ങനെ റിലാക്സ് ചെയ്ത് കിടന്നുറങ്ങാം. ഇതിനെ തിരിച്ചാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആദ്യം തന്നെ പ്രസ് ചെയ്താൽ മതി അല്ലേ?
പ്രസ് ചെയ്യേണ്ടത് ജസ്റ്റ് എണീ എണീറ്റാൽ മതി.
പ്രസ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് എഴുന്നേറ്റാൽ മാത്രം മതി.
ജസ്റ്റ് ആ എഴുന്നേറ്റാൽ മതി. എഴുന്നേറ്റ് കാല് വെച്ച് ഒന്ന് ജസ്റ്റ് അടിച്ചാൽ മതി.
ഓക്കെ, ഞാനപ്പോൾ ഓക്കെ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ കണ്ടോ, ഇതേ നോർമൽ പൊസിഷനിലേക്ക് ഇത് എത്തിയിരിക്കുന്നു. അടിപൊളി ഐറ്റം. അപ്പൊ ഇതിൽ എല്ലാം റിക്ലൈനേഴ്സ് ആണോ?
ആ ഇത് രണ്ടും റിക്ലൈൻ ചെയ്യുന്നത്, നടുക്ക് നോർമൽ സീറ്റ് പോലെ ആയിരിക്കും ഇരിക്കുന്നത്.
ഓക്കെ, ഈ അറ്റത്തുള്ള രണ്ട് പോർഷൻസ് ആണ് റിക്ലൈനേഴ്സ്.
അതെ അതെ ത്രീ സീറ്ററിൽ അങ്ങനെ വരുന്നത്. ടു സീറ്ററിലാണെങ്കിൽ നമുക്ക് രണ്ടും റിക്ലൈൻ ചെയ്യാൻ പറ്റും.
ആഹാ, എനിക്ക് തോന്നുന്നത് കൂടുതലും ഹോം തിയേറ്റർ റൂംസ് ഒക്കെയുള്ള ആളുകൾ ഒരുപാട് പ്രിഫർ ചെയ്യുന്നുണ്ടല്ലേ ഈ ഒരു മോഡൽസ്.
അതെ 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 ഹോം തിയേറ്ററിൽ
നല്ല റിലാക്സിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഇതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ. വില എങ്ങനെയാണ് ബ്രോ?
ഇത് എം ആർ പി ഓൾമോസ്റ്റ് ഒരു forty forty five to fifty വരും നോർമൽ റേഞ്ചിൽ.
ആ
നമ്മൾ തേർട്ടി തൗസൻഡിനാണ് ഇത് ക്ലിയറൻസിന് കൊടുക്കുന്നതാണ്.
ഓ തേർട്ടി തൗസൻഡ് റിക്ലൈനേഴ്സ് അല്ലേ?
തേർട്ടി തൗസൻഡ്. അതെ
ഓക്കെ ഫൈൻ, അടിപൊളി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ പറയുന്ന പോലെ അതുകൂടാതെ സിംഗിൾ സിംഗിൾ റിക്ലൈനേഴ്സും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന രണ്ടും സിംഗിൾ സിംഗിൾ റിക്ലൈനേഴ്സ് ആണ്. എങ്ങനെയാണ് ബ്രോ ഇതിന്റെ പ്രൈസ് എങ്ങനെ?
ഇത് തേർട്ടീൻ ഫൈവ് ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്.
ഓ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അതെ അതെ ഏകദേശം ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ വരും ഷോറൂംസിലൊക്കെ.
ഒറിജിനൽ എം ആർ പി എത്ര വരും ബ്രോ? ആണല്ലേ? ഓക്കെ, ഇത് നല്ല ലാഭമുള്ളൊരു ഡീലാണ് കേട്ടോ. സിംഗിൾ സിംഗിൾ സീറ്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ ടി വി റൂമിലൊക്കെ കൊണ്ടിട്ടാലും വേറെ ലെവലാണ് കേട്ടോ. ഇതും ഈ പറയുന്ന പോലെ ഇങ്ങനെ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ആ ലിവറിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി. കണ്ടോ, ഒരു ബെഡായി മാറിയിരിക്കുകയാണ്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു മെറ്റീരിയലും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റിക്ലൈനർ ആണ്.
പിന്നെ വരുന്ന വുഡൻ ഹാൻഡിൽ വരുന്ന സോഫയാണ്.
ഓക്കെ,
മഹാഗണി ട്രീറ്റഡ് വുഡൻ ഹാൻഡിൽസ് വരുന്നുണ്ട്. ത്രീ പ്ലസ് ടു കോർണർ എന്നുള്ള ഒരു കോൺഫിഗറേഷനിലാണ് വരുന്നത്. പ്രീമിയം സ്വീഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വിൽക്കുന്ന പ്രൈസ് തേർട്ടി സിക്സ് തൗസൻഡിലാണ്. സ്പ്രിങ്സ് വരുന്നുണ്ട്, ബാക്കിൽ റെക്രോൺ സപ്പോർട്ട് വരുന്നുണ്ട്. തേർട്ടി സിക്സ് തൗസൻഡിനാണ്.
തേർട്ടി സിക്സിലാണ്.
അതെ അതെ ഏകദേശം അതിൻ്റെ ഒരു ഫോർട്ടി പെർസെൻറ്റ് ഹൈക്ക് ഉണ്ടാവും എന്തായാലും ഷോറൂംസിലേക്ക്.
ഒറിജിനൽ പ്രൈസ് ആകുമ്പോൾ എത്ര വരും? ഓ, നാൽപ്പത് ശതമാനം ഹൈക്ക് ഉണ്ടാവും അല്ലേ?
അതെ,
പിന്നെ അതുപോലെ തന്നെ അവിടെ ദേ മറ്റൊരു Sofa കിടക്കുന്നുണ്ട്. നല്ല ബ്ലൂയിഷ് കളറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു സോഫയാണ്. അതിനെങ്ങനെയാണ് അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് എം ആർ പി ഏകദേശം ഒരു സെവൻറ്റി തൗസൻഡ് വരുന്ന സോഫയാണ്.
ഓക്കെ,
ഇതിവിടെ വിൽക്കുന്ന ഫോർട്ടി ഫോർ തൗസൻഡിനാണ്. അപ്പം
ഈ Sofas കൂടാതെ ഈ ഒരു ഷോപ്പിൽ ഞാൻ ഇതുപോലെയുള്ള ആ, പല പല വ്യത്യസ്തമായിട്ടുള്ള കണ്ടംപററി ഷേപ്സിലുള്ള ടേബിൾസും ഞാൻ കണ്ടിട്ടോ. അപ്പൊ ഇതും സെയിൽ തന്നെയാണല്ലേ?
ആ അതെ അതെ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ഇതെന്താ ഫാബ്രിക്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ടല്ലോ, എന്താ ഇതിന്റെ ഒരു മീനിങ്ങും കാര്യങ്ങളൊക്കെ?
ടേബിൾ നമ്മുടെ ഫാക്ടറി തന്നെ ചെയ്യുന്നതാണ്. ആ ഇത് ഇതെല്ലാം ഫ്ലവറി ഫാബ്രിക്സ് ആണ് ഇതെല്ലാം. പിന്നെ റെക്സിൻ വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ഇതാണെങ്കിൽ റെക്സിനാണ്. ഇത് രണ്ടും റെക്സിനാണ്. ഇത് ജെനുവിൻ ലെതറാണ്.
പിന്നെ ലെതറി ടൈപ്പ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, ഇത് ജെനുവിൻ ലെതറാണ്, ഒറിജിനൽ ലെതറാണ് വരുന്നത്.
ഓക്കെ, ഇവിടെ കാറ്റലോഗ്സും ഉണ്ട് കേട്ടോ. അതായത് നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക കോമ്പിനേഷൻസ്, കളർ ടോൺസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ കസ്റ്റമൈസബിൾ സോഫാസും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് കാറ്റലോഗ്സ് നോക്കി ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാവുന്നതാണ്.
ഇതും കാറ്റലോഗ്സ് ഒക്കെ കാണിക്കാം.
ഓ, ഇതും കളർ ടോൺസ് ആണല്ലേ?
അതെ
ഓ, ഇപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ട്രെൻഡ് ആണല്ലേ? അതായത് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് അല്ലേ, പാറ്റേൺസ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിലുള്ള കളേഴ്സും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ.
അതെ അങ്ങനെ അതെ അതെ അതെ
അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് അത് വാങ്ങിക്കാം.
ഇത് ഇരുപത്തി ആറിനാണ് കൊടുക്കുന്നത്.
ആഹാ, വുഡൻ ഹാൻഡിൽ.
ഇതിൽ നോർമൽ നോർമൽ സോഫ്റ്റ് ഫോമാണ്, സ്പ്രിങ് ഇല്ലാത്ത മോഡലാണ്. ബാക്കിലും അതേപോലെ ഫോംസ് ആണ്. മഹാഗണി ഹാൻഡിൽസ് വരുന്നുണ്ട്. ത്രീ പ്ലസ് ടു കോർണർ മോഡലാണ് വരുന്നത്. അത് ത്രീ പ്ലസ് ടുവിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഏത് കോൺഫിഗറേഷനിലും നമുക്ക് അളവ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വുഡൻ ഹാൻഡിലുള്ള സോഫയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഏഹ് ഇത് വരുന്ന കുറച്ച് ഒതുങ്ങിക്കിടക്കുന്ന മോഡലാണ്. മെഷർമെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ ഫ്ലാറ്റിലേക്കൊക്കെ ആണെങ്കിൽ ഈ വുഡൻ ഹാൻഡിൽസ് വെക്കുമ്പോഴത്തേനും അതിൻ്റെ ഇതിൽ സൈസിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആ,
ഇപ്പോൾ കുറച്ച് കോമ്പാക്റ്റ് ആയിട്ടുള്ള മോഡലാണ്. അതേപോലെ ഫാബ്രിക് ഓയിൽഡ് ഫാബ്രിക്കാണ്. നമുക്ക് ചെറുതായിട്ട് തുട തുടച്ചൊക്കെ എടുക്കാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. എന്തെങ്കിലും സ്പില്ലായി കഴിഞ്ഞാലും എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാലും പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
പെട്ടെന്ന് സക്ക് ചെയ്തെടുക്കില്ല. അങ്ങനത്തെ ഒരു P V C coated ഫാബ്രിക്കാണത്.
Okay. Normally അങ്ങനെയുള്ളൊരു ഫാബ്രിക് എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഒരു പ്ലാസ്റ്റിക് ഫീലുള്ളൊരു ഐറ്റം ആണെന്നായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടി വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നല്ലൊരു വെൽവെറ്റിൻ്റെ ഒരു ഫീൽ തന്നെയാണ് നമ്മൾ തൊടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
ആ ചെറിയൊരു
ആ ഒരു പ്ലാസ്റ്റിക് ഫീലിംഗ് ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തണുപ്പും കാര്യങ്ങളും ഒന്നും ഒന്നുമില്ല. ആ ഒരു ക്ലോത്തിൻ്റെ തന്നെ ഒരു ടെമ്പറേച്ചറും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ ഫീലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നോർമലി ഈ വെള്ളം വീണാൽ തുടയ്ക്കുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ മനസ്സിലൊരു ആ, എന്താ പറയുക, ഒരു സിന്തറ്റിക് ഫാബ്രി ഫാബ്രിക്കിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടാവും.
ആ അതെ, അങ്ങനെയല്ല, ജസ്റ്റ് ഒരു കോട്ടിങ്, ചെറിയൊരു കോട്ടിങ് മാത്രമേ ഉള്ളൂ അതിൻ്റെ മുകളിൽ.
പക്ഷെ അത് ലഭിക്കുന്നില്ല. ആ ഹാ ഹാ ഹാ
അത് എയ്റ്റി പെർസെൻറ്റ് ഫാബ്രിക് തന്നെയാണ്. ഇത് ട്വൻറ്റി സിക്സ് തൗസൻഡിനാണ് വിൽക്കുന്നത്.
ഓക്കെ, അതിൻ്റെ ഒപ്പം നിങ്ങൾ ഈ ഒരു സംഭവം കൂടി എടുത്താൽ സംഭവം ഉഷാറാവും അല്ലേ? ഒരു മാച്ച് ചെയ്ത് പോകുന്നുണ്ട് ആ ഒരു കോംബോ.
അതെ അതെ അതെ
ഫ്രണ്ട്സ്, അപ്പോൾ പ്രീമിയം ഡിസൈനിലുള്ള three plus two plus one കാറ്റഗറിയിൽ വരുന്ന ഒരു കിഡിലൻ സോഫയാണ് കേട്ടോ. ഇതും ഓഫർ പ്രൈസിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു സ്റ്റാർ ഡീലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇത് three plus two plus one കോൺഫിഗറേഷനിൽ വിൽക്കുന്ന പ്രൈസ് ഫിഫ്റ്റി ടു തൗസൻഡ് ആണ്. നോർമലി ഇത് മാർക്കറ്റിൽ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് തൗസൻഡ് വില വരുന്ന സോഫയാണ്. പ്രീമിയം ഫാബ്രിക്കാണ്.
ഓക്കെ.
അതേപോലെ ലൂസ് പില്ലോസ് ആണ്. അതിപ്പോൾ നമുക്ക് ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ നമുക്ക് ബാക്കിലോട്ടും ഹൈറ്റ് ഇല്ലാത്തവരാണെങ്കിൽ മുമ്പിലോട്ട് ഇൻക്ലൈൻ ചെയ്ത് വെച്ചിട്ട് ഇരിക്കാവുന്നതാണ്. ആ കംഫർട്ട് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് ഇരിക്കാവുന്നതാണ്.
ഓക്കെ, ഈ കാണുന്നതാണ് നമുക്ക് ആ ഒരു ത്രീ സീറ്ററായിട്ട് വരുന്ന ആ ഒരു പോർഷൻ ഇതാണ് കേട്ടോ. ഇവിടെ രണ്ട് പില്ലോസാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. ഇരുന്ന് കഴിയുമ്പോൾ നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ഫീലിംഗുമാണ്, കംഫർട്ടബിളുമാണ്. ഇപ്പോൾ ഒരു ഡ്രോയിങ് റൂമിൻ്റെ ഒക്കെ സെൻറ്റർ പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എലഗൻ്റ് ആൻഡ് ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഫീൽ അല്ലെങ്കിൽ ആ ഒരു ലുക്ക് നമുക്ക് കിട്ടും. അതിൻ്റെ ടു സീറ്ററാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ സിംഗിൾ സീറ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സോഫയുടെ ഏറ്റവും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്കത് പ്ലേസ് ചെയ്യാൻ സാധിക്കും അല്ലേ?
എങ്ങനെ അതെ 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 എങ്ങോട്ട് വേണമെങ്കിലും, അതെ അതെ എങ്ങനെ അതെ എങ്ങനെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം.
ഡയമണ്ടോ സ്ക്വയറോ അല്ലെങ്കിൽ ഇതുപോലെ സിയോ അല്ലേ? ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കാണുന്ന എല്ലാ ലക്ഷറിയസ് ആയിട്ടുള്ള സോഫയാണ്. വീഡിയോൻ്റെ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഇതൊരു ക്ലിയറൻസ് സെയിൽ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിലയിൽ ഈ ഒരു സിംഗിൾ പീസസ് മാത്രമായിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്?
അ- അതെ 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 പിന്നെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ പ്രൈസ് വേരിയേഷൻസ് ചെറുതായിട്ട് വന്നേക്കാം.
ആ ഓക്കെ, ക്ലിയറൻസ് കിടക്കുന്നത് ഈ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ വിലയിലായിരിക്കും.
എന്നാൽ അതെ, ഈ പറഞ്ഞ അതെ അതെ അതെ
അത് മാത്രമല്ല ഇത് ലിമിറ്റഡ് ടൈം ആയിട്ടുള്ള സംഭവം. കാരണം നമ്മുടെ വീഡിയോ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ കംപ്ലീറ്റും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ വിളിച്ച് ചോദിച്ച് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കണ്ട ഏഹ്, ഈ ഒരു സോഫാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മോഹവിലയിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മടിക്കാതെ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യുക. ബ്രോ, എന്തായാലും thank you so much. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കാം ഓഡിയൻസിനോട്.
ഓക്കെ, ഓറെ ഇത് പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് വരുന്നത്. തൊട്ടടുത്ത് തന്നെ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, ഏഷ്യാനെറ്റിൻ്റെ ഓഫീസുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലത്തെ ബിൽഡിംഗ് ആണ് വരുന്നത്.
ഓക്കെ,
പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ നേരെ അടിയിലായിട്ട് വരും ഏകദേശം.
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള കണ്ടന്റ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജും നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതുപോലെ യൂട്യൂബ് ചാനലും എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Until then, bye bye.